അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, കേരളത്തിൽ ഷാർ മുബാറക്ക് എന്നുള്ളൊരു വിഷയത്തിൽ ചൂടേറിയ ചർച്ചകളും വാഗ്വാദങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ അൽഹംദുലില്ലാ, ഈ വിഷയത്തിന്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നെല്ലും പതിരും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സുവർണാവസരമാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ അത് പിൻപറ്റുന്ന സമസ്ത ഏത് ഭാഗത്താണെന്ന് മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന പല വിഷയങ്ങളും ഈ ഒരു വിഷയത്തോടു കൂടി ഇന്ന് നമ്മുടെ ജനങ്ങൾക്ക് മുമ്പിൽ പുറത്തു വന്നിരിക്കുകയാണ്. എസ് കെ എസ് എസ് എഫിന്റെ അവരുടെ ഒരു വലിയ നേതാവായ റഹ്മാൻ ഫൈസി എന്ന എസ് കെ എസ് എഫിന്റെ വലിയ നേതാവ്, അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഷാർ മുബാറക്ക് അങ്ങനെ ചോദ്യം ചോദിക്കാൻ കാരണം, ഏതായാലും മർക്കസിലുള്ളതും അതുപോലെ തന്നെ അഹമ്മദ് ഖസ്റജിയും അതുപോലെ ഇക്ബാൽ ജാലിയവാലയും ഒക്കെ നിഷേധിക്കുകയും തള്ളുകയും ചെയ്ത ഇവരോട് ചോദിക്കാനുള്ള ഇനിയത്തെ ചോദ്യം, ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷാർ മുബാറക്ക് എവിടെയാണ് ഇന്ന് ഉള്ളത് എന്ന് ചോദിച്ച സമയത്ത് അതിന് മറുപടി പറയാൻ റഹ്മാൻ ഫൈസി വളരെയധികം ബുദ്ധിമുട്ടുന്ന, തപ്പിത്തടയുന്ന ഒരു സംഭാഷണമാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അദ്ദേഹം പറയുന്നു, സംസാരത്തിനിടയിൽ അദ്ദേഹം പറയുന്നുണ്ട്, സ്വഹീഹുൽ ബുഖാരിയിൽ ഉണ്ട് പോൽ ഒരുപാട് സ്വഹാബത്തിന് ഷാർ മുബാറക്ക് കിട്ടിയ വിഷയം സ്വഹീഹുൽ ബുഖാരിയിൽ ഉണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ആലോചിക്കേണ്ട വിഷയം, ഇന്ന് റസൂലുള്ളാഹിന്റെ ഷാർ മുബാറക്ക് ഉള്ള ഒരു സ്ഥലം ചോദിച്ചപ്പോ സ്വഹീഹുൽ ബുഖാരിയിൽ സ്വഹാബത്തിന്റെ കയ്യിൽ ഷാർ മുബാറക്ക് ഉള്ളത് സഹീൽ ബുഖാരിയിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ, സ്വഹീഹുൽ ബുഖാരിയിൽ അന്ന് എഴുതിയൊരു കാര്യം ഉള്ളത് കൊണ്ട് ഇന്ന് എവിടെയുള്ളതെന്നുള്ള ചോദ്യത്തിന് മറുപടി ഒരിക്കലും ആവൂ ആവുകയില്ല, ആയിട്ടുമില്ല. അപ്പൊ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അദ്ദേഹം ഒടുക്കം അഹമ്മദ് ഖസ്റജിയുടെ പുസ്തകത്തിൽ പറഞ്ഞ ചില സ്ഥലങ്ങളെ പരാമർശിക്കുകയും, അപ്പോൾ അഹമ്മദ് ഖസ്റജി പുസ്തകത്തിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചൊരു വിഷയം നിങ്ങൾക്ക്, അദ്ദേഹം പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിലുള്ള വിഷയം നിങ്ങൾക്ക് തെളിവാകുമോ എന്ന് ചോദിക്കുമ്പോൾ അത് തെളിവാകും. പക്ഷെ അഹമ്മദ് ഖസ്റജി നേരിട്ട് അദ്ദേഹം പറഞ്ഞാൽ, എന്റെ കയ്യിൽ ഷാർ മുബാറക്ക് ഉണ്ട് എന്ന് അഹമ്മദ് ഖസ്റജി പറഞ്ഞാൽ അത് തെളിവാകില്ല. അദ്ദേഹം പുസ്തകം പ്രസിദ്ധീകരിച്ചുകൊണ്ട് ആ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ ഉള്ള വിഷയം അത് സ്വീകരിക്കുകയും ചെയ്യും എന്ന് പറയുന്ന ഒരു ഇരട്ടത്താപ്പാണ് റഹ്മാൻ ഫൈസി എന്ന എസ് കെ എസ് എഫിന്റെ നേതാവ് പറഞ്ഞു വെച്ചത്. അവസാന ഭാഗത്ത് സംസാരത്തിൽ അദ്ദേഹത്തിന് ഒരു നിലക്കും പിടുത്തം കിട്ടാത്ത ഒരവസ്ഥ അവസ്ഥ വന്നപ്പോ സ്വന്തം നേതാവിനെ സഹായിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തത്തോടു കൂടി പിന്നെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു ഫൈസിയോ നദ്വിയോ അല്ലെങ്കിൽ ദാരിമിയോ ആരാണെന്നറിയില്ല, അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ചിട്ടില്ല. അദ്ദേഹം പിന്നെ റഹ്മാൻ ഫൈസിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങുകയും അദ്ദേഹം പിന്നീട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം കേരളത്തിലെ മുജാഹിദുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെന്നും സമസ്തക്ക്, അതായത് ഉള്ളാള് തങ്ങളുടെ സമസ്തക്ക് പിന്നെ അള്ളാഹുവിൽ വിശ്വാസമില്ല എന്നുള്ള തരത്തിൽ സംസാരിക്കുകയും ചെയ്തപ്പോൾ കേരളത്തിലെ മുജാഹിദുകൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെന്ന് അടിയുറപ്പിച്ച് സംസാരിക്കുന്ന നിലക്ക് സംസാരിച്ച സമയത്ത് അദ്ദേഹത്തോട് ചോദിച്ചു, കേരളത്തിലെ വഹാബികളുടെ വിശ്വാസം അള്ളാഹുവിന് കയ്യുണ്ട്, കാലുണ്ട്, മുഖമുണ്ട് എന്നൊക്കെയാണ് പിന്നെ അവര് വിശ്വസിക്കുന്നത്. ആ വിശ്വാസം എസ് കെ എസ് എഫിനുണ്ടോ എന്നുള്ള ചോദ്യത്തിനും വ്യക്തമായി മറുപടി പറയാൻ പറ്റാതെ ഉരുണ്ട് മറിയുന്ന ഒരു ക്ലിപ്പാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് സത്യം സത്യമായി മനസ്സിലാക്കാനും ഈ സുന്നത്ത് ജമാഅത്ത് വിട്ടുകൊണ്ട് ഈ മുക്കൂട്ട് മുന്നണി, ഈ വഹാബി പാളയത്തിലേക്ക് കേരളത്തിലെ സാധുക്കളായ സുന്നത്ത് ജമാഅത്തിന്റെ അണികളെയും പ്രവർത്തകന്മാരെയും എത്തിക്കുന്നതിനുള്ള ഒരു പാലം വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ എസ് കെ എസ് എസ് എഫിന്റെ നേതാക്കന്മാർ നടത്തുന്നത് എന്ന് പകൽ പോലെ തെളിയുന്ന ഒരു സംഭാഷണമാണ് ഇൻഷാ അല്ലാഹ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. അള്ളാഹു സത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനും അത് അനുസരിച്ച് ജീവിതത്തിൽ അതനുസരിച്ച് പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യുമാറാകട്ടെ എന്നുള്ള ഒരു ദുആ കൂടി ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് നമുക്ക് ക്ലിപ്പിലേക്ക് കടക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും
വാലൈക്കും അസ്സലാം.
ഉസ്താദ്, റാഹത്തല്ലേ?
ആ റാഹത്തെന്താണ്?
ഞാനേ ഉസ്താദിനോട് ചെറിയ കാര്യം ചോദിക്കട്ടിട്ട്, നമ്മളെ സമസ്തയോ അല്ലെങ്കിൽ എസ് സമസ്തയോ, എന്റെ എന്റെ പേര് ജിഷാൻ എന്നാണ്.
എന്താ നിങ്ങളെ പേരെന്താ?
സമസ്തയോ S K S S F അംഗീ ജിഷാൻ എന്നാണ്.
ഏ
ജിഷാൻ ജിഷാൻ അതെ.
നിങ്ങളെ പേരൊക്കെ പറയേ. ജീസാൻ. എവിടെ നാടെവിടെ? നാടെവിടെ? നമ്മൾ കുറെ ആളായില്ലേ വർത്താനം വല്ല തുടങ്ങിയിട്ട്.
ആ
ഞാൻ ആളറിഞ്ഞ അറിയാൻ ഞാൻ മോശമല്ലേ?
അതെ അതെ അറിഞ്ഞോളൂ. പിന്നെ ഈ സമസ്തയോ എസ് കെ എസ് എഫ് അംഗീകരിക്കുന്ന ഒരു ഷേർ മുബാറക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരു കേശം ഇന്ന് ലോകത്തെവിടെ ഉണ്ടോ?
അതാണ് റസൂലിന്റെ മുടി ശേഷം അംഗീകരിച്ചോളൊന്നൊന്നുമില്ലല്ലോ. റസൂലിന്റെ മുടിയാണെങ്കിൽ ഓല അംഗീകാരം, അച്ഛന്റെ അംഗീകാരം വേണ്ട, കേപ്പിന്റെ അംഗീകാരം വേണ്ട, റസൂലിന്റെ മുടിയായാൽ മതി.
റസൂലുള്ള അല്ല, അതങ്ങ അങ്ങനെ അങ്ങനെ എവിടെ ഉണ്ടോന്ന് വെച്ചു ഉസ്താദെ?
മുടിയോ എത്രയുണ്ട്?
ലോകത്ത്
ബുഖാരിയിൽ ഒരുപാട് സാഹബാക്കളുണ്ട് ഒക്കെ പറഞ്ഞില്ലേ, ഒരുപാട് സാഹബാക്കളുണ്ട് കേട്ടോ.
ഉസ്താദ് ഉസ്താദെ സ്വഹാബത്തിന്റെ അടുത്ത് തന്നെ ഉണ്ടോന്നല്ലേ ചോദിച്ചു. ഇന്നുണ്ടോന്ന് ചോദിച്ചു. ഇന്ന് സ്വഹാബികളുണ്ടോ ഉസ്താദെ?
ആ സാഹബത്തിന്റെ അടുത്ത് പോന്നിട്ട് ഖസറജി കുടുംബത്തിലൊന്നുണ്ട് എന്ന് അതില്ലാന്ന് ഏ
എല്ലാ ഉസ്താദ് ഇരിക്കട്ടെ. ഖസറജീന്റെ ഖസറജി ഉസ്താദ് പറയുന്ന കേൾക്കുന്നുണ്ട്, ഖസറജീന്റെ അടുത്തും ഇല്ലാന്ന് തന്നെ കൂട്ടിക്കോ, ഇക്ബാൽ ജാലിയ വല്ല അടുത്തും ഇല്ലാന്ന് തന്നെ കൂട്ടിക്കോ. ഇന്ന് എവിടെ ഉണ്ടോന്ന് ചോദിച്ചേ?
എന്തേ
ഖസ്റജിന്റെ അടുത്തും ഇല്ലാന്ന് കൂട്ടിക്കോളൂ, ഇക്ബാൽ ജാലിവാലിന്റെ അടുത്തും ഇല്ലാന്ന് കൂട്ടിക്കോ. ഇന്നവിടെ ഉണ്ടോന്നേ ചോദിക്കുന്നു. ഉള്ള സ്ഥലം പറഞ്ഞേ.
മുടിയോ?
ആ
അതൊന്നും പിന്നെ ഉണ്ടോന്ന് അന്വേഷിക്കാൻ ആവശ്യപ്പം എന്താ നമുക്ക്?
എല്ലാ
നമ്മൾ മുടിയാണെങ്കിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് റസൂലിന്റെ മുടിക്ക് ഇക്റാം ചെയ്യണം. നമ്മള് അതിന്റേതായ സ്ഥാനമൊക്കെ കൊടുക്കണം.
എല്ലാ എല്ലാ
അന്വേഷിച്ചുകൊണ്ട് മുടിണ്ടോ മുടിണ്ടോ പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല ലോകത്തുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാ പോരെ? ഇതെന്തിനാ ഇങ്ങനെ ഒച്ചപ്പാടാക്കുന്നത്?
ആ ഉണ്ടല്ലോ, ഒരുപാടില്ലേ, പല സ്ഥലങ്ങളിലുണ്ട്, പല സ്ഥലങ്ങളിലുണ്ട്.
അതെടി എവിടെയല്ലേ ഉള്ള സ്ഥലം എന്ന് പറഞ്ഞു. അല്ല ഒരു സ്ഥലം പറ നിങ്ങള്. ഒന്ന് പറ ഉസ്താദേ, ഒന്ന് പറഞ്ഞാ മതി.
ഏ
എവിടെയല്ലേ?
ഒട്ടും നിങ്ങൾക്കൊന്നും അറിയില്ല ഇതുവരെ.
അല്ല എനിക്കറിയില്ല, നിങ്ങൾ പറ.
ഈ കാലം വരെ നിങ്ങൾ റസൂലുള്ളാഹിന്റെ മുടി ലോകത്തെ എവിടെ ഉള്ളതായിട്ട് അറിയില്ലേ?
അല്ല
എന്നാ ഹസ്രജി പ്രസിദ്ധീകരിച്ചൊരു ബുക്കുണ്ട്.
ഉം എല്ലാ ഉസ്താദെ നിങ്ങൾ ഒരു
ഹസ്രജി പ്രസിദ്ധീകരിച്ച ഒരു ബുക്കുണ്ട്. ആ ബുക്കിലുണ്ട് ലോകത്ത് അതിലുള്ള സ്ഥലമൊക്കെ. അത് എല്ലാം നോക്കിയാൽ മതി.
എല്ലാ പൊൻ
അത് പിന്നെ ഹസ്രജി നമ്മൾ സമസ്തക്കാരൊന്നുമല്ല, ഹസ്രജി.
ഉസ്താദ് ഒന്ന് പറ.
അപ്പൊ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവും ചെയ്യും.
ഉസ്താദ് ഒന്ന് ഞാൻ പറയുന്നൊന്ന് കേട്ടൂടെ? നിങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞാലോ? നിങ്ങൾ അല്ല
നിങ്ങൾ പറഞ്ഞ കേൾക്കാൻ അഹമ്മദ് ഹസ്രജി ഇറക്കിയ പ്രസിദ്ധീകരിച്ച ഒരു ബുക്കുണ്ട്, അതിലുണ്ട്.
അല്ല എല്ലാ ഉസ്താദെ അഹമ്മദ് ഖസ്റജ് സിഖത്തല്ലല്ലോ. സിഖത്തല്ലാത്ത ഒരാൾ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ സ്വീകരിക്കുക? അയാൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അയാൾ പ്രസിദ്ധീകരിച്ച ബുക്കുണ്ട്, അതിലുണ്ട്. ഇത് പിന്നെ ഇപ്പൊ ആരാ സിക്കത്ത് ഞാൻ പറഞ്ഞാൽ ഞാൻ സിക്കത്ത് അങ്ങനെ ഇട്ട്
അയാ അയാൾ അംഗീകരിക്കാത്ത ഒരാള് അയാൾ അംഗീകരിക്കാത്ത ഒരാള് അയാൾ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ അംഗീകരിക്കും? പിന്നെ
നിങ്ങൾക്കിപ്പോ എന്താ കിട്ടണ്ടേ?
എനക്ക് കിട്ടണ്ട. അങ്ങനെയാണെങ്കിൽ അതേ ഖസ്റജി പറയുന്നുണ്ടല്ലോ അയാളെ കയ്യിൽ മുടിയുണ്ട്, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഏ ആ ഹസ്രജി
അതേ ഖസ്റജി തന്നെ പറയുന്നുണ്ടല്ലോ എന്റെ കയ്യിലും ഷെയർ മുബാറക്ക് ഉണ്ട്, അത് നിങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ.
അല്ല, ലോകത്തുള്ള മുടികൾ മുഴുവൻ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇയാളെ ഇയാൾ പിന്നെ ഇവിടുന്ന് ഇയാൾക്ക് കിട്ടിയതാണിത്. അത് പിന്നെ നമ്മൾ സ്വീകരിക്കൂല. അത് അതിന്റെ മുമ്പുള്ളത് ലോകത്തുള്ള മുടികളൊക്കെ അതിൽ വിശദീകരിച്ചിട്ടുണ്ട്.
എല്ലാ ഉസ്താദേ
അത് ഞങ്ങൾ സ്വീകരിക്കും. അത് വിട്ട് നിങ്ങളൊന്ന് വായിച്ചാളി.
അല്ല ഒരു കളവ് ഉസ്താദ് ഇപ്പം പറഞ്ഞല്ലോ ലോകത്തുള്ള മുഴുവൻ പിന്നെ മുഴുവൻ മുടികളും ഖസ്റജി വിശദീകരിച്ചിരുന്ന ഖസ്റജി പ്രസിദ്ധീകരിച്ചത് ഉസ്താദെ മൂപ്പര് എഴുതിയല്ലത്, അത് നിങ്ങൾക്കറിയില്ല.
ഏ ആ ഏ
മൂപ്പര് പ്രസിദ്ധീകരിച്ചതാ പുസ്തകം, മൂപ്പര് പ്രസിദ്ധീകരിച്ചെന്ന പ്രസിദ്ധീകരിക്കുന്ന ആൾ എഴുതാറില്ല.
ആ മൂപ്പര് പ്രസിദ്ധീകരിച്ചത്
ആ അത് നിങ്ങൾക്ക് തിരിഞ്ഞ് ഇപ്പൊ തിരിഞ്ഞേ ഞാൻ പറഞ്ഞപ്പോ മനസ്സിലേ?
അല്ലല്ല, മുമ്പ് എഴുതിയാണ്.
ആ പിന്നെ അങ്ങനെയാണ് അങ്ങനെയാണ് നിങ്ങൾ പറയണോ ഖസ്റജി അതിൽ എഴുതിയിട്ടില്ല.
ഹസരജി ഓര് പ്രസിദ്ധീകരിച്ചതാ. ആ ഹസരജി എഴുതിയല്ല, ഹസരജി പ്രസിദ്ധീകരിച്ചത്.
പിന്നെ നിങ്ങളിപ്പോ ഇങ്ങനെ തൊട്ട് മുമ്പ് പറഞ്ഞ ഖസ്റജി ലോകത്തുള്ള പല മുടികളെ കൂട്ടത്തിൽ അയാളെ മുടി അതിൽ എഴുതി എഴുതിയിട്ടില്ല നിങ്ങൾ എന്നെ പറഞ്ഞിപ്പോ.
അയാളെ മുടി എഴുതിയില്ലെന്ന് പറഞ്ഞാൽ അന്ന് അങ്ങനെ ലോകത്തില്ലായിട്ട് തന്നെ അന്ന് ലോകത്ത് അങ്ങനെ ഒരു മുടി ഹസര
അതിന് അയാളെല്ലാരും എഴുതി. എന്റെ പൊന്നാര ഉസ്താദ്, അതിന് അയാളെല്ലാരും എഴുതിയില്ലേ?
അല്ല, ജാനിവാരെന്ന് കിട്ടിയല്ലേ മുടി ജാനിവാറിന്റെ അല്ലേ, പിന്നെ ഹസരജിന്ന് കിട്ടിയ അങ്ങനെ. അപ്പൊ നിങ്ങൾ എത്ര മുടിയാ?
എല്ലാ
നിങ്ങൾക്ക് ജാനിവാറിന്റെ മുടിയുണ്ട്, ഹസരജിന്റെ മുടിയുണ്ട് പറഞ്ഞാൽ രണ്ട് മുടിയുണ്ടോ?
അല്ല ഇപ്പൊ ഹസരജിന്റെ അല്ല ഇപ്പൊ ഹസരജിന്റെ അടുത്ത് നിന്ന് ജാലിയവാലയിലേക്ക് തുള്ളിയോ?
വേറെ അവിടെ ജാതിവാലിന്റെതാണ് ഇപ്പൊ ഹസരജിന്റെ എടുക്കേണ്ടത് പറഞ്ഞു.
എന്റെ എന്റെ പൊന്ന
അത് മദീനത്തിൽ കൊടുത്തായിട്ടല്ല ഹക്കീം എഴുതിയ ആ ഹക്കീം എഴുതിയല്ലേ മദീനത്തിന്റെ ആ സമ്മാനം കണ്ടിട്ട് മദീനത്തിൽ നേരെ വന്ന സമ്മാനം, ആ സമ്മാനമൊക്കെ എവിടെ പോയി?
എന്റെ എന്റെ പൊ എന്റെ പൊ എന്റെ പൊന്നാര ഫൈസി ഉസ്താദെ കേട്ടോ, അല്ലാ നിങ്ങൾ എന്താ
ഹസരജി കുടുംബത്തിൽ പൂർവികമായിട്ട് സൂക്ഷിച്ച് വെള്ളം കൂടി ഇവിടെ പോയി. ഗാരിവാന്റെ കൂടി മുഖം മൂക്കി എത്ര മുടിയപ്പോ
ഒരു പൊന്നാര റഹ്മാൻ ഫൈസി ഉസ്താദ്, നിങ്ങൾ ഹക്കീമിനെയും സ്വീകരിക്കണ്ട കാന്തപുരത്തെയും സ്വീകരിക്കണ്ട. ഞാൻ അന്നല്ലേ ചോദിച്ചു, എന്റെ വളരെ ലളിതമായ ചോദ്യം, S K S S എഫോ സമസ്തയോ അംഗീകരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഷെയർ മുബാറക്ക് ലോകത്ത് എവിടെയുള്ള എനിക്കൊന്ന് പറഞ്ഞു തരുമോന്ന് ചോദിച്ചേ.
ആ എസ് കെ എസ് എഫിന്റെ ആ സമസ്തയുടെ ഷെയർ മുബാറക്കിന്റെ ആവശ്യമില്ല.
അല്ല
അത് എവിടെ ഉണ്ടെങ്കിലും സ്വീകരിക്കാം.
ഏട് എവിടെയുള്ള എന്റെ പൊന്നാര ഉസ്താദ് എവിടെയുള്ളേന്ന് ചോദിച്ചേ.
ഷെയർ മുബാറക്കാണ് പെട്ടത്. ഞങ്ങള് മദർസ അംഗീകരിക്കണ ഒരു സമസ്തയുടെ മദർസ അംഗീകരിക്കാറുണ്ട്, അതുപോലെ തന്നെ കോളേജുകളൊക്കെ അംഗീകരിക്കാറുണ്ട്.
യാ സുബ്ഹാനല്ലാഹ്. അല്ല നിങ്ങളെന്താ എല്ലാ എല്ലാ ഉസ്താദ് എല്ലാ ഉസ്താദ് നിങ്ങളെന്താ നിങ്ങളെന്താ മുജാഹിദീങ്ങളെ മാതിരി ചക്ക എത്ര നിൽക്കുമ്പോ മാങ്ങ ഇത്ര എന്നുള്ള മറുപടി പറയുന്നത്?
ഇതല്ലാതെ പിന്നെ മഹല്ല് അംഗീകരിക്കാറുണ്ട്. മുടി അംഗീകരിക്കുന്നത് തുടങ്ങിയിട്ടില്ല.
നിങ്ങൾ ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
അങ്ങനല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞ സമസ്ത അംഗീകരിക്കുന്ന അറിഞ്ഞ് എസ് കെ എസ് എഫ് അംഗീകരിക്കുന്ന അങ്ങനെ ഒരു മുടിന്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു പരിപാടി പോലും തുടങ്ങിയിട്ടില്ല.
എന്റെ ഉസ്താദ്
റസൂലുള്ളാഹിന്റെ മുടിയാണെങ്കിൽ അത് നമുക്കൊക്കെ സ്വീകരിക്കാം, എസ് കെ എസ് എഫ് സ്വീകരിക്കാം.
അതെവിടെ അതെവിടെ അതെവിടെയല്ലേന്ന് ഞാൻ റസൂലുള്ളാഹിന്റെ ആ പിന്നെ ഷേർ മുബാറക്കിന്റെ ബർക്കത്ത് ഞാൻ
അതുള്ളത് അറിയാൻ നിങ്ങൾക്ക് ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞതാണ്. ഹസരത്ത് പ്രസിദ്ധീകരിച്ച ബുക്കിലുണ്ട് ലോകത്തെവിടെയൊക്കെ ഉള്ളത്.
അല്ല ഞാൻ
അതിന് കാരണപുരത്തിന്റെ കാര്യകാലന്റെതും ഹസരത്തിന്റെ അല്ലാത്തൊക്കെ അതിലുണ്ടാലും.
അല്ല ഞാൻ ചോദിക്കട്ടെ ഒരു മിനിറ്റ്, ഈ ഖസ്റജി പ്രസിദ്ധീകരിച്ച ബുക്കിലുള്ള ആ ഷെയർ ബാക്കിയുള്ള ഷെയർ മുബാറക്കൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നതാ?
കേട്ടാ എന്താ പറഞ്ഞേ?
ഈ ഖസ്റജി പ്രസിദ്ധീകരിച്ച ബുക്കിൽ ഒരുപാട് ഷെയർ മുബാറക്കുള്ള സ്ഥലമുണ്ട് നിങ്ങൾ പറഞ്ഞല്ലോ, അത് ആ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോന്ന് വെച്ചേ?
ആ ആ അങ്ങനെ ആ മൂപ്പര് പറഞ്ഞോണ്ട് നമ്മൾ അംഗീകരിക്കണ്ടേ? ആ പറഞ്ഞതിന്റെ പേരില് നമ്മൾ പോയി.
അല്ല അപ്പൊ മൂപ്പര് പറഞ്ഞ അടുക്ക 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 മൂപ്പര് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകത്തിലുള്ള കാര്യങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലേ?
ആ ആ ആ അത് അംഗീകരിക്കാം
അതെ, മൂപ്പര് പുസ്തകത്തിലൂടെ അല്ലാതെ മൈക്കിലൂടെ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കൂല.
മൈക്കിലൂടെ.
ആ മൈക്കിലൂടെ അല്ല
ആളെ പുസ്തകത്തിൽ എഴുതി മൈക്കിലൂടെയാണ് പറഞ്ഞ് നമ്മൾ സ്വീകരിക്കൂല. ആ പുസ്തകത്തിൽ എഴുതി നമ്മൾ സ്വീകരിച്ചു.
ആ അത് അത് പുതിയ അങ്ങനുണ്ട് ഉസ്താദ്, അത് പുതിയൊരു ഇതാണല്ലോ, ഉസൂലാണല്ലോ.
ലോകത്തുള്ളതൊക്കെ അതിൽ പറഞ്ഞില്ല പറഞ്ഞില്ലേ, അത് സ്വീകരിച്ചു. ആ
ഒരാൾ പറയുന്ന സ്വീകരിക്കൂല, എഴുതു പിന്നെ അയാൾ പ്രസിദ്ധീകരിച്ച് സ്വീകരിക്കും എന്ന് പറഞ്ഞാല്
ആ പറഞ്ഞു നോണേ നമുക്ക് ബോധ്യമായി. പിന്നെത്താ അയാൾ പറഞ്ഞത് ഇത് വസ്തു എന്റെ കുടുംബ കുടുംബത്തിന്റെ ഇതാണെന്നല്ലേ, കുടുംബത്തിലെ പേരെ ഉള്ളത് പറഞ്ഞിട്ടല്ലേ കൊടുത്തത്.
എല്ലാം പുതിയ ഞാൻ ഞാൻ ഇരിക്കട്ടെ.
പിന്നെ അയാളാണ് കൊടുത്തില്ല ആണല്ലേ ഏറ്റവും പറഞ്ഞു.
അല്ല ഉസ്താദ്, നിങ്ങൾ എ പിനൊക്കെ വിട്ടേക്ക്, എ പി ഹക്കീം എന്നുണ്ട്.
നിങ്ങൾ എന്തിനാ അതിന് തെളിവുണ്ടാക്കുന്നത്?
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മാ അല്ല എന്നെ വിട്ടാ പിന്നെ നിങ്ങൾക്ക് മറുപടി അറിയാനോ?
നിങ്ങളെയും വിട്ടാണ് വിടാലൊക്കെ എനിക്ക്.
ഞാൻ ചോദിക്കുന്നതിന് മാത്രം സമാധാനം പറഞ്ഞു ഉസ്താദെ, ഞാൻ ഇപ്പൊ ചോദിച്ചതിന് മാത്രം സമാധാനം പറഞ്ഞു. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ എസ് കെ എസ് അല്ല ഒന്ന് പറയട്ടെ, ഒന്ന് ഒന്ന് പറയട്ടെ, ഈ അഹമ്മദ് ഖസറജി ഉസ്താദെ ഉസ്താദ് ഒരു അല്ല, നിങ്ങളിപ്പോ ഞാൻ ചോദിച്ചതിന് പറഞ്ഞിട്ട് പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞു ചോദിച്ചു, നിങ്ങൾ പറഞ്ഞ ചോദിച്ചതിന് ഞാൻ മറുപടി ഞാൻ ചോദിച്ചു, ഞാൻ പറയാൻ ചോദിക്കാൻ പറഞ്ഞു, നിങ്ങൾ ചോദിക്കുമ്പോ
ഞാൻ ചോദിക്കട്ടെ, ഈ അഹമ്മദ് ഖസ്റജി എന്ന് പറഞ്ഞ ആൾ പിന്നെ വഫാത്തായിട്ടില്ല, അയാൾ ഇന്നും ജീവിച്ചിരിക്കുന്ന ആളല്ലേ? അയാളോട് നിങ്ങളെ സമസ്തയിൽപ്പെട്ട ആരെങ്കിലും ഇന്നേ വരെ ഹയാത്തിലുള്ള അയാളോട് ഇന്നേ വരെ നേരിട്ടിട്ട് ഈ ഷെയർ മുബാറക്ക് എന്ന് പറയപ്പെടുന്ന നിങ്ങൾ അംഗീകരിക്കാത്ത ആ മുടിയുണ്ടല്ലോ, അതിനെപ്പറ്റി നിങ്ങൾ ആരെങ്കിലും നേരിട്ട് അയാളോട് ചോദിച്ചിട്ടുണ്ടോ ഇന്നേ വരെ അതിന്റെ സത്യാവസ്ഥ എന്താണ് ചോദിച്ചിട്ടുണ്ടോ?
ആ ഉം ഉം ഞങ്ങൾക്ക് അയാളോട് ചോദിക്കേണ്ട ആവശ്യം എന്താ?
പിന്നെ നിങ്ങൾ ആരോട് നിങ്ങൾ പിന്നെ നിങ്ങൾ
ഞങ്ങൾക്ക് എന്തിനാ അയാളോട് ചോദിക്കണേ? ടയർ മുബാറക്കാണെങ്കിൽ അയാളോട് ചോദിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
ഒരു
ഞങ്ങൾക്ക് അല്ലാതെ തന്നെ അറിയും.
എല്ലാ ഉസ്താദെ, ഒരാൾ ഒരാൾ ഒരു കാര്യം പറഞ്ഞാൽ അയാളോടല്ല അതിന്റെ വിശദീകരണം ചോദിക്കണ്ടേ? അല്ല അങ്ങോട്ടേലാണോ ചോദിക്കണ്ടേ?
ഉം
നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ ഇല്ലയോ?
അല്ല, അയാളോട് ചോദിക്കണമെന്നില്ല. അപ്പൊ നിങ്ങൾ പിന്നെ അയാൾ കൊടുത്ത മുടി ഇവര് ഏപ്പിനോട് ചോദിച്ചാലും മതിയല്ലോ.
അതെ, ഏപ്പിന്റെ അടുത്ത് ഒരു പണി ഒരു പണിയുണ്ട്.
ഏപ്പിനോട് ഞങ്ങൾ ചോദിച്ചത് അയാൾക്കൊന്നുമില്ല.
നിങ്ങൾ ഏപ്പിന്റെ അടുത്ത് നേരെ നിങ്ങൾ ആരും നേരിട്ട് പോയിനോ ഈ വിഷയത്തിൽ?
ഞങ്ങൾ നേരിട്ട് ആളെ പറഞ്ഞ ഇനി അയാളെ പോലെ അവിടുന്ന് പിന്നെ കൊടുത്തേക്കാർന്ന് പറഞ്ഞു വിട്ടേക്കല്ലേ.
ആരാ ആരാത് നിങ്ങൾ പോയാള്?
ഒരു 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 മൊഴിയെ ഞങ്ങൾ മജീസിക്ക് മർക്കസിക്ക് പറഞ്ഞു വെച്ചല്ലോ.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന മൊയിലേരാ ആബിദ് മൊയിലേരാ? ആബിദ് ഹുദവി മൊയിലേരാ?
ആ ആ ഉദവി ആ ഒരു ഉദവി ഞങ്ങൾ പറഞ്ഞു വെച്ചല്ലോ മൂവന്റെ കരണ്ട് വാങ്ങാൻ.
ഏ എന്നിട്ടോ അയാൾ എന്നിട്ടോ
ഒരു കൊടുത്തേക്കാർന്നിക്കല്ലേ.
ആ നല്ല കോല. ഇപ്പൊ ഇങ്ങനെ പച്ചയായ കളവ് പറയാൻ നിങ്ങളും പഠിച്ചു ഉസ്താദെ. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാലോ കൂനുമായ സ്വാധിക്കുന്നല്ലേ?
പിന്നെ പറഞ്ഞ ആ എന്താ പറഞ്ഞ
ഏ സത്യം പറയുന്ന കൂട്ടത്തിൽ നിൽക്കണ്ടേ നിങ്ങളൊക്കെ? ഏ ഇരിക്കട്ടെ. അപ്പൊ ചോദ്യത്തിന് ചോദ്യം ആര്?
നിങ്ങൾ പറയുന്നാൽ
അല്ല, നിങ്ങൾ ഇന്ന് ഇത് കൊടുത്ത ഖസറജിനോടോ അല്ലെങ്കിൽ വേറെ പിന്നെ കൊടുത്ത ആളുകളോടോ നിങ്ങൾ ചോദിക്കാൻ തയ്യാറില്ല. ഒരുത്തേന്ന് കേട്ടതിന് മറുപടി വേറൊരുത്തെ പോയിട്ട് പറയും. ഇതാണ് നിങ്ങളെ കോലം അല്ലേ? ഏ ഉസ്താദേ ഏ അപ്പൊ റസൂലുള്ളാഹിന്റെ ഷെയർ മുബാറക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആധികാരികമായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു ഷെയർ മുബാറക്ക് ലോകത്തോടെ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പൊ മറുപടി കിട്ടിയില്ല കേട്ടോ.
പറ. ഏ ലോകത്തുണ്ട്. നമ്മൾ പറഞ്ഞില്ലേ, അയാളെ ഇത് ഇയാളെ ഈ ഹസ്രത്തിന്റെ വാപ്പ ഹസ്രത്തിന്റെ പുറത്തിറക്കിയ പുസ്തകത്തിന് ഇതൊക്കെ ഹദീസ് ഹദീസ് ഉണ്ട്.
ഇല്ല, ഈ നിങ്ങൾ ഉസ്താദെ ഖസ്റജിന്റെ നിങ്ങൾ
ബുഖാരി ഇത് കാന്തപുരത്തിലെ സമസ്തയല്ലേ?
സമ ആഹാ ആ ഷംസുൽ ഷംസുൽ എലമെന്റ് സമസ്തനോട് ഞാൻ ചോദിക്കട്ടെ, ഈ തറപ്രസംഗം പറ്റും ഉസ്താദെ?
ഇത് ശംസുലമ സമസ്ത. ആ
രണ്ടാമത് തറപ്ര
ഏ നമ്മളിപ്പോ ചർച്ച ചെയ്ത തറപ്രസംഗം മുടിയോ?
അല്ല ആദ്യത്തെ വിട്ടോ
ആ ഞാൻ ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്ത തറപ്രസംഗമാണോ മുടിയാണോ?
ആദ്യ അല്ല അല്ല ഞാൻ പറഞ്ഞ പറഞ്ഞുതരാ ഞാൻ പറഞ്ഞുതരാം ഓരോന്ന്.
മുടിയാണെങ്കിൽ മുടി പറയേ, തറപ്രസംഗം പിന്നെ പറയും. ഇപ്പൊ മുടിന്റെ അർത്ഥം പറയുമ്പോ മുടി പറയും. മുടി പറയുമ്പോ മുടി പറയുമ്പോ മുടി, തടി പറയുമ്പോ തടി.
അല്ല, മുടി പറയുന്നതിനിടയിലേക്ക് നിങ്ങളുടെ ഷംസുൽ അലമനെ വലിച്ചിട്ടേ ഷംസുൽ അലമനെ പറഞ്ഞോണ്ടല്ലേ ഞാൻ തറപ്രസംഗത്തിലേക്ക് പോയി. എന്താ മൂല്യമരങ്ങളൊക്കെ ഇങ്ങനെ?
ആ നിങ്ങളെ നിങ്ങളിപ്പോ ഒരു കാര്യം
ഏ എന്താ മൂല്യമരങ്ങൾ ഇങ്ങനെ തലയും പാലും ഇല്ലാത്ത വർത്താനം പറയുന്നത്? ഞാൻ മുടിയെ പറ്റി ചോദിച്ചപ്പോ നിങ്ങൾ മറുപടി പറഞ്ഞോ? ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ?
ഏ നമ്മളിപ്പോ ഇപ്പൊ പറയുന്ന ഇപ്പൊ പറയുന്ന മുടിനെ പറ്റിയല്ലേ?
ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചില്ലേ? അല്ല ഞാൻ അല്ല അതെ മുടിനെ പറ്റിയിട്ടാണ് ഞാൻ മുടിനെ എന്റെ എന്റെ പൊന്നാര ഫൈസി കേക്ക്, മുടിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ പറഞ്ഞത്?
ആ
ബുഖാരിയിലുണ്ട്, സ്വഹാബത്തിന്റെ കയ്യിലുണ്ട്. സ്വഹാബികൾ ഇന്ന് സമസ്ത സമസ്തന്റെ മെമ്പർമാർ ഇന്ന് സ്വഹാബികൾ എന്ത് ജഹാലത്തങ്ങളൊക്കെ പറയുന്നത്?
ഏ
എന്ത് സഫാഹത്താ പറയുന്നത് നിങ്ങളൊക്കെ?
അവിടെ
ഏ എന്ത് സഫാഹത്തങ്ങളൊക്കെ പറയുന്നേ? എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ.
ദോഹ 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 മുടി മുടി
ഏ ദോഹയല്ല, നല്ല കോലായി.
കുറച്ചേരം കുറച്ചേരം പറയണം.
ഏ ഹലോ
കുറച്ചേരം പറയണോ?
ഹലോ,
കുറച്ചേരം പറയണോ ചോദിച്ചാ?
അസ്സലാമു അലൈക്കും.
അത് മനസ്സിലാവും.
ആ ഉസ്താദ് തിരക്ക് കഴിഞ്ഞിട്ടുണ്ടാവുന്ന പ്രതീക്ഷിക്കുക അല്ലേ?
ഇല്ലല്ല, എങ്ങനെ തിരക്കി ഞങ്ങൾ ഒരു സക്കാഫി പോണ വന്നിക്കണേ, ഇവിടെ വന്നിക്കണേ.
ഏ ആ ഹാ
നിങ്ങൾ ഇതിനെ വിട്ടുകാട്ടെ. നിങ്ങൾ ഇവിടുന്ന് ഒരു സഖാഫി ഈ മുടിന്റെ പേരും പറഞ്ഞിട്ട് വന്നിക്കണിപ്പോ അയാളോട് സംസാരിക്കരുത്.
അത് ശരിയാ.
ഞാൻ അയാളെ കൊടുക്കാം, അയാൾക്ക് കുറെ പറയണ്ടേ.
അല്ല അല്ല അയാളോട് നമുക്ക് അല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ പറ നിങ്ങൾ പറ അല്ല നിങ്ങൾ പറ നിങ്ങൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പോലെ പോലെ അല്ല അത് പറയല്ല.
അല്ല ഞാൻ കൊടുക്കാം. അല്ല അല്ല അയാൾക്ക് ചോദിക്കാണ്ടേ.
നിങ്ങൾ റഹ്മാൻ വൈസിനോട് ചോദിക്കേണ്ട കാര്യം അയാളോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. ഏഹ് ഏതായാലും ഞാൻ ഉസ്താദ് നമുക്ക് മെല്ലെ മെല്ലെ നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോവാ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഹസരജിന്റെ ബുക്കിലുള്ള സ്ഥലമൊക്കെ നിങ്ങൾ അംഗീകരിക്കും പറഞ്ഞോ?
ഏ
ഹസരജിന്റെ ബുക്കിൽ അയാൾ പ്രസിദ്ധീകരിച്ച ഹസരജി പ്രസിദ്ധീകരിച്ച ബുക്കിൽ ഒരുപാട്
പതിനഞ്ചില്ലേ? ആ അതിലുണ്ട്, അതില് പറഞ്ഞതാ, അതിൽ നോക്കി വിളിങ്ങളെ.
അല്ല അതൊ അതൊക്കെ അല്ല അതൊക്കെ നിങ്ങൾ സ്വീകരിക്കുമെന്ന് വെച്ചേ.
നമ്മക്കിപ്പോ ഞാൻ അവിടെ പരിശോധിച്ചിട്ടില്ലല്ലോ. നമ്മൾ ബുഖാരി പറഞ്ഞിട്ട് കുറെ സായക്കാർക്ക് അതൊക്കെ നമ്മൾ സ്വീകരിക്കണം.
അല്ല സഹ സ്വഹാബാക്കൾ ഇന്ന് ലോകത്തുണ്ടോ?
പിന്നെ അതുപോലെ അതൊക്കെ പദ്ധതി പറഞ്ഞ് ഇന്ന സ്ഥലങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ പറഞ്ഞു, അതൊക്കെ നമ്മൾ സ്വീകരിക്കും.
എന്താ എല്ലാ റാമ എല്ലാ റാമ വൈസ് ബുഖാരി നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ബുഖാരിയിലുള്ള സ്വഹാബാക്കളൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. എന്താ നിങ്ങൾ ഈ പറയുന്ന വർത്താനോ?
ആ ഓരോ പരമ്പരയിലുണ്ടാവൂ, ഓരോങ്ങനെ ഓരോ ഏ
അല്ല ഉണ്ടാവുകയെന്ന് പറയല്ല. ഇന്നല്ലാ യുഗ്നി മിനൽ ഹഖ് ശൈഅനല്ല, ഊഹമല്ല. നിങ്ങൾ ശരിയായിട്ട് പറ.
ആര് പറഞ്ഞു ഒന്ന് മോക്കർക്ക് യഖീന്റെ വിധിയാണ്.
അല്ല നിങ്ങൾ വിധിയും കാര്യമൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. നിങ്ങൾ ഈ ഈ പറഞ്ഞ കാര്യം പറയാം.
ആ
ലോകത്ത് എവിടെങ്കിലും ഉണ്ടോ നിങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടോ നിൽക്കുന്നത്, അതിന്റെ മറുപടി പറയുന്നത് എന്താ പ്രയാസം?
ലോകത്തിലെ മുടി നമ്മൾ സമസ്ത ഇനി മുടി അംഗീകരിക്കൽ തുടങ്ങില്ല. ഞങ്ങളോട് പറഞ്ഞു നമ്മളങ്ങനെ അംഗീകരിക്കില്ല.
അപ്പൊ സമസ്ത അപ്പൊ സമസ്ത റസൂലുള്ളാഹിന്റെ മുടി അംഗീകരിക്കുന്നില്ല.
റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ അംഗീകാരത്തിന് ആവശ്യത്തിലുണ്ട് റസൂലുള്ളാഹിന്റെ മുടിക്ക്.
ഏ പിന്നെ
റസൂലുള്ളാഹിന്റെ എന്ന് പറഞ്ഞാൽ അത് സ്വീകരിച്ചോളി, അല്ലാത്തത് തള്ളികളി എന്നാ സമസ്ത പറയുന്നത്.
അല്ല സമസ്തനോട്
റസൂലുള്ളാഹിന്റെ മുടി ഏതൊക്കെയല്ലേ നമ്മൾ വേർതിരിച്ചു കൊടുക്കാൻ ആ ഒക്കെ നമ്മളെ മേശപ്പുറത്ത് ഇല്ല ഇങ്ങോട്ട് വരണം, അപ്പൊ നമ്മൾ വേർതിരിച്ചു കൊടുക്കാം.
അല്ല ഞാൻ അതിൽ അതല്ലേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്.
അല്ലാതെ നമ്മളെ മേശപ്പുറത്ത് ഇല്ലല്ലോ.
വേർതിരിച്ച് എനിക്കൊന്ന് പറഞ്ഞ ലോകത്ത് ഇപ്പൊ നിങ്ങൾ പറയുന്ന ഇപ്പൊ കാന്തപുരത്തിന്റെ കയ്യിൽ ശരിയായ മുടിയില്ല ഇരിക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് എന്നാ ശരിയായ മുടിയുള്ള സ്ഥലം നിങ്ങൾ പറഞ്ഞാ എനിക്ക് വർക്കത്തെടുക്കണം. പറ.
ശരിയായ മുടി മുടിയുള്ള സ്ഥലം നിങ്ങൾ നിങ്ങൾക്കോ
ആ പറ, എനിക്ക് ബർക്കത്തെടുക്കണം. അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് എവിടെയുള്ള ശരിയായ മുടി പറ.
ശരിയായ മുടി ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ വാട്സപ്പിരിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ
എന്നാ വെക്കണ്ട, ശരിയായ ശരിയായ മുടി എവിടെയുള്ളതെന്ന് വെക്കണ്ട, അങ്ങ് പറഞ്ഞാ മതി സ്ഥലം.
അതെ നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ശരിയായ മുടി എന്ന് പറഞ്ഞാല് റസൂലുള്ളാഹിന്റെ മുടിയാണെന്ന് ലോകത്തുള്ള ജനങ്ങൾ അംഗീകരിക്കുന്ന മുടിയെ പറ്റി ആ പിന്നെ ഖസറജിന്റെ ബുക്ക് പറഞ്ഞിട്ടുണ്ട്, ലോക ജനങ്ങളൊക്കെ അംഗീകരിക്കും.
ആ അല്ല ഉസ്താദെ, ലോക ജനങ്ങളെല്ലാം ചോദിക്കുന്നത് കേരളത്തിലെ സമസ്ത എന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോ കേരളത്തിലല്ല, നിങ്ങൾ സമസ്ത പറ, ഞാൻ എവിടെ പോണ്ടേ?
ഏ അതന്നെ കേരളത്തിലെ ജനങ്ങൾ പറഞ്ഞാൽ ലോക ജനങ്ങൾ അംഗീകരിക്കുന്നത് ആമിനു കമാ ആമനന്നാസില്ല, ലോക ജനങ്ങൾ അംഗീകരിക്കണേ നമ്മളും അംഗീകരിക്കും.
എല്ലാ ആ
ഈ എ പി അംഗീകരിക്കണേ, എ പി മാത്രം അംഗീകരിക്കണേ നമ്മൾ അംഗീകരിക്കൂലെന്നുള്ളൂ.
ആടക്കെ ആടക്കെ റഹ്മാൻ ഫൈസി ഉസ്താദേ, ആമനന്നാസ് നിങ്ങൾ പറഞ്ഞല്ലേ? ഞാൻ ഞാൻ നിങ്ങളെ വിളിച്ചപ്പോ നിങ്ങളോട് പറഞ്ഞില്ലേ ബോംബെയിലെ ഇരുപത് പണ്ഡിതന്മാർ അംഗീകരിച്ചെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞേ ബോംബെയിലെ ഇരുപത് പണ്ഡിതന്മാരാ നല്ല കോലായിന്നല്ലേ? നിങ്ങൾക്ക് ഏതാ ആമനന്നാസ് ഏതാണ് നിങ്ങളെ? നിങ്ങളാ അല്ല
അതെ, ബോംബെയിലെ പണ്ഡിതന്മാരെ അംഗീകരിക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക്. നിങ്ങൾക്ക് ഖസ്റജി ആ കുടുംബത്തിൽ നിന്ന് തന്നാലേ റസൂല്ലാന്റെ, പിന്നെ മദീനത്തിൽ നിന്ന് നേരെ പാർസൽ വന്നല്ലേ, മദീനത്തിൽ നിന്ന് നേരെ വന്ന് കൊടുത്തയച്ചല്ലേ, മദീനത്തിന്റെ ആദരം പറഞ്ഞു കേട്ടത് വന്നാലേ ആ ഹക്കീം എഴുതിയ നിങ്ങൾ ആളുകൾ വായിച്ചില്ലേ?
അല്ല നിങ്ങൾ അല്ലേ പോലെ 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 നിങ്ങൾ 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 ഉസ്താ ഉസ്താദെ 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 ഉസ്താദ് റഹ്മാൻ ഫൈസി ഉസ്താദ് നിങ്ങൾ പിട്ടി ഉസ്താദെ നിങ്ങൾ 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 ഒന്ന് ചങ്ങായി പറയുന്നേക്ക് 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 പറ നിങ്ങൾ ഉസ്താദെ ഉസ്താദെ ഉസ്താദ്
ഈ ഇത്രയും പറഞ്ഞത് ഹമീദ് പൈസ പോയി പിടിച്ചു കൊണ്ടല്ല ചങ്ങായി, ഒന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ ബോംബെയിൽ ഇരുപത് പണ്ഡിതന്മാരെ അംഗീകരിച്ചെന്ന് അറിയാൻ നിങ്ങൾ ഈ ഇരുപത് പണ്ഡിതന്മാരെ ഇവിടെ നിങ്ങൾക്ക് കിട്ടിയത്?
അപ്പൊ നിങ്ങളെന്തിനാ ആമനന്നാസ്?
നിങ്ങൾക്കെതിരെ പറഞ്ഞ റസൂൽ മദീനത്തിൽ നിന്ന് കൊടുത്തയച്ചതാണ്, പിന്നെ ആ ടിക്കറ്റ് കുറിച്ച് കൊടുക്കണ ആ കൊടുത്തയച്ചാണെന്നല്ലേ പറഞ്ഞേ.
ഞാൻ പറഞ്ഞല്ല, നിങ്ങൾക്കൊന്ന് മനസ്സിലായേ? എന്റെ ഫൈസി ഉസ്താദെ, റഹ്മാൻ ഫൈസി ഉസ്താദിനോട് ഞാൻ ചോദിക്കുന്നത് ഞാനല്ല വലിച്ചിട്ടത്. നിങ്ങൾ നിങ്ങൾ സമസ്തനോട് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞ ആമനന്നാസ് പറയുന്ന ആണ് നിങ്ങൾക്ക് പിന്നെ തെളിവ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ചോദിച്ചത്. അപ്പൊ നിങ്ങൾക്കൊന്നും തെളിവാകുന്നില്ല. നിങ്ങൾ നിങ്ങൾ ഒന്ന് പറഞ്ഞിട്ട് പിട്ടി തേങ്ങ ഇടുന്നത് പോലെ ഹസ്രജി ഹസ്രജി എന്ന് പറഞ്ഞിട്ട് വിഷയമാവില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, S K S S F അംഗീകരിക്കുന്ന നബിതങ്ങളുടെ ഷാർ മുബാറക്ക് ലോകത്ത് എവിടെങ്കിലും ഒന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അത് ഉള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞില്ല സംഭാഷണം. പറ, അതിന് ചിരിയ ഉസ്താദ് മറുപടി.
മുടിയുള്ള സ്ഥലം ഞങ്ങൾ അംഗീകരിക്കുന്ന മുടിയുള്ള സ്ഥലം അല്ലേ?
ആ പറ.
ഞങ്ങൾ അങ്ങനെ ഒരു അംഗീ മുടിക്ക് അംഗീകാരം കൊടുക്കുന്നില്ല.
ആ അപ്പൊ നിങ്ങൾ അങ്ങനെ റസൂലുള്ളാഹിന്റെ മുടിക്കാൻ നിങ്ങൾ അംഗീകാരം കൊടുക്കുന്നില്ല എന്ന് ഇപ്പൊ തുറന്നു പറഞ്ഞാൽ നന്നായി കേട്ടോ.
അല്ല, ഞങ്ങൾ മുടിക്ക് അംഗീകാരം കൊടുക്കുന്ന പരിപാടിയില്ല.
ഏ ആ
ഞങ്ങൾ റസൂലുള്ളാഹിന്റെ മുടി ഞങ്ങൾ ബോധ്യപ്പെട്ടാൽ ഞങ്ങൾ സ്വീകരിക്കും.
അല്ല, പൂച്ച പൂച്ച ഇപ്പൊ പുറത്തേട്ട് റസൂലുള്ളാഹിന്റെ മുടിനെ പറ്റി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടിനെ പറ്റി തന്നെ ഞാൻ ചോദിക്കുന്നത്, അല്ലാണ്ട് കൂരിയാട് സാഹിബിന്റെ മുടിനെ പറ്റിയിട്ടല്ല കേട്ടോ.
പോവാ.
ഞാൻ നിങ്ങളോട് നബി തങ്ങളുടെ മുടിനെ പറ്റി തന്നെ ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പരിശുദ്ധമായ തിരുകേശം ഷാർ മുബാറക്ക് ലോകത്ത് എവിടെ ഉണ്ടോ? അതിന് മറുപടി പറയാൻ എന്താ പ്രയാസം?
എന്ത് പറഞ്ഞു?
അടുത്ത ആളെ ഏറ്റെടുത്തല്ലേ? ഏതായാലും റഹ്മാൻ റഹ്മാൻ ഫൈസി ഉസ്താദിന്റെ പിടുത്തം വിട്ടപ്പോ അടുത്ത ആളെ ഏറ്റെടുത്ത, നിങ്ങൾ ഏറ്റെടുത്തോ.
ഹലോ,
നബി നബി തങ്ങളുടെ ഷാർ മുബാറക്ക് എന്ന് പറയുന്ന ഒരു ഷാർ മുബാറക്ക് ലോകത്ത് എവിടെ ഉള്ളത് എന്റെ സഹോദര? നിങ്ങൾ ഫൈസിയാലും കുഴപ്പമില്ല, നദിയാലും കുഴപ്പമില്ല, ദാരിമയാലും കുഴപ്പമില്ല, ആരായാലും കുഴപ്പമില്ല. പറ.
ഉണ്ടെങ്കിൽ എനിക്കെന്താ വേണ്ടത്?
ഏ
എനിക്കെന്താ വേണ്ടത്?
അനക്ക് വേണ്ടതെന്ന് വെച്ചാൽ എനക്ക് അതിൽ പോയിട്ട് ബർക്കത്തെടുക്കണം. നിങ്ങൾ പറ, സ്ഥലം പറ.
ഏ
എനക്ക് ബർക്കത്തെടുക്കണം, നിങ്ങൾ സ്ഥലം പറഞ്ഞ.
എനിക്കെന്താ വേണ്ടത്?
അല്ല, ബർക്കത്തെടുക്കണമെങ്കിൽ ഇന്നമദ്ദീനു ബിൽ അസ്നാദ് എന്നല്ല പറഞ്ഞേ, സനത് വേണമെന്നല്ല പറഞ്ഞ.
മുടി ഉണ്ടെങ്കിൽ എനിക്കെന്താ വേണ്ടത്?
അപ്പൊ സനതുള്ള ഒരു മുടി നിങ്ങൾ പറ, ഞാൻ പോയിട്ട് ബർക്കത്തെടുക്കണം.
ആ ഇന്നലെ മുടി ഉണ്ടെങ്കിൽ എനക്കെന്താ വേണ്ടത്?
അനക്ക് ബർക്കത്തെടുക്കണമെന്ന് എന്താ ഫൈസി പറയുന്നത്?
എനിക്ക് ബർക്കത്ത് എടുക്കണമെന്ന് ബർക്കത്ത് എടുക്കാൻ എ പി പെടുവോ?
ആ ഏത്
അള്ളാന് വിശ്വാസമില്ലാത്ത ആൾക്കാരല്ലേ ഞങ്ങള്.
എന്താ മൊയ്യാ നീ ഭർത്താനം പറയുന്നേ? ചക്ക നിൽക്കുമ്പോ മാങ്ങാന്ന് പറയട്ടെ പറയല്ലേ? ഞാൻ ചോദിച്ചു, നിങ്ങൾ അല്ല, നിങ്ങൾ റഹ്മാൻ ഫൈസിനെ റഹ്മാൻ ഫൈസിനെ രക്ഷപ്പെടുത്തേണ്ടിട്ടല്ലേ നിങ്ങൾ ഫോണ് വാങ്ങിയ? റഹ്മാൻ ഫൈസിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഫോണ് വാങ്ങിയ മൊയിലാരോട് ഞാൻ പറയുന്നത്, ഈ ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാർ മുബാറക്ക് എവിടെയുള്ളേന്ന് പറയാനാവോ നിങ്ങൾക്ക്?
എ പി ഏപ്പിനോട്
ഏ എ പി മനസ്സി നിങ്ങളിപ്പോ മനസ്സിലാക്കിയ നബിതങ്ങളുടെ നബിതങ്ങളുടെ മുടി ഇപ്പൊ ഇറങ്ങിയത് നിങ്ങൾ മനസ്സിലാക്കിയ നബിത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി പതിനാല് നൂറ്റാണ്ടായിട്ട് ലോകത്തുണ്ട്. അത് എവിടെ നിങ്ങൾ അംഗീകരിക്കുന്നുള്ളതെന്ന് ഞാൻ ചോദിച്ചേ.
ഞങ്ങൾ അംഗീകരിക്കുന്ന നിങ്ങൾ അംഗീകരിക്കാൻ ശേഷം
ആ പറയണ്ടേ, നിങ്ങൾ കേരളത്തിലെ സമസ്ത എന്ന് പറഞ്ഞിരുന്നാ പോരെ, പറയണ്ടേ? ജനങ്ങൾ
നാലുണ്ടാകുന്ന
ചോദിക്കുന്നതിന് മറുപടി പറയാം. ഫൈസിമാരെ, നദിവിമാരെ, ദാരിവിമാരെ, അല്ലെങ്കിൽ പിന്നെ എന്ത് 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 ഡിഗ്രി ഉള്ള ആളായാലും കുഴപ്പമില്ല, ഡിഗ്രി ഇല്ലാത്ത മൊയിലാരായാലും കുഴപ്പമില്ല, ചോദിക്കുന്നതിന് മറുപടി പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷാർ മുബാറക്ക് ലോകത്ത് എവിടെ ഉള്ളത് എന്ന് പറഞ്ഞു തരാൻ ഇത്ര പ്രയാസം?
പ്രയാസം പറഞ്ഞാൽ നിങ്ങളുടെ പറയുമ്പോഴായിരിക്കും നിങ്ങളെ വിശ്വാസം അള്ളാഹുവിന്റെ വിശ്വാസം ചോദിക്കുക അന്വേഷി ശരിക്കും ആലോചിക്കുക.
ആ ഭയങ്കര. അപ്പൊ അള്ളാഹുൽ വിശ്വാസമുള്ള വലിയ മുത്തക്കിങ്ങൾ ഞങ്ങളൊക്കെ അല്ലേ? മനസ്സിലായി?
ആ ഞങ്ങളൊക്കെ ആണ് അള്ളാഹുവിൽ നമുക്ക് നല്ല അള്ളാഹുക്കാരെ പ്രയാസം അള്ളാഹു ഏപ്പിനോട് ചോദിക്കില്ല അതൊക്കെ മനസ്സിലാക്കി.
ആ ആ ആ നല്ല കോല. നിങ്ങളൊക്കെ ഏത് വണ്ടിക്ക് കീട്ടേക്കേണ്ടത് ഇപ്പൊ മനസ്സിലേ. നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ നിങ്ങൾ എന്തിനാ നല്ലൊരു ശംസുലമന്റെ പേര് പറഞ്ഞ് ബടുക്കാക്കുന്നത്? ഏ മോ മോ ഏ
അനുസരിച്ച് പറയില്ല നേതാക്കൾ
ഏ ഞാൻ നിങ്ങളോട് പറയാ, നിങ്ങക്ക് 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 ആകെ നിങ്ങക്ക് നല്ല പരിപാടി തന്നാ മുജാഹിദീങ്ങളെ പോലെ പരദൂഷണ മത്സരം, കളവ് മത്സരം, ഇങ്ങനത്തെ മത്സരങ്ങളൊക്കെ സംഘടിപ്പിച്ചോളി.
അത് ഞങ്ങൾ
എന്നിട്ട് ദർശന ചാനല് ദർശന ചാനലില്ല ദർശന ചാനല് അത് പരിപാടിയായിട്ട് റിയാലിറ്റി ഷോ ആയിട്ട് കൊടുത്തോളി. അത് നിങ്ങൾക്കൊക്കെ നല്ല പരിപാടി. ഒരു സമസ്ത എന്ന് പറഞ്ഞ് ഇരുന്നാൽ മതി, ചോദിക്കുന്നതിന് മറുപടി പറയാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങളെന്തിനാ ഇത് ഇത് ഇതും താങ്ങി നടക്കുന്നത്? ഏഹ് ഇതൊക്കെ താങ്ങി ഏഹ് ഇത് കൈകാര്യം ചെയ്യേണ്ട മൂല്യന്മാരുണ്ട് കേട്ടോ. ഇത് ഇത് കൈകാര്യം ചെയ്യേണ്ട പണ്ഡിതന്മാരാണ്, നിങ്ങളെപ്പോലുള്ള അരമുറിയന്മാരല്ല കേട്ടോ.
വിശ്വാസം
ഒരു മിനിറ്റ്, നിങ്ങൾ ഒരു മിനിറ്റ് ഇപ്പൊ പറഞ്ഞ കാര്യം നിങ്ങൾ ഒന്ന് പറഞ്ഞ മുജാഹിദീങ്ങൾക്ക്
എന്തായാലും അള്ളാഹു വിശ്വാസമുണ്ട്
മുജാഹിദീങ്ങൾക്ക് അള്ളാഹിൽ വിശ്വാസമുണ്ട്
ഉണ്ട്.
ഉറപ്പാ?
ആ മക്കൾ കുപ്പാരില്ലോ.
ആ അപ്പൊ ഞാൻ ചോദിക്കട്ടെ, മുജാഹിദീങ്ങൾ അള്ളാന്ന് പറഞ്ഞാൽ കയ്യും കാലും ഉള്ള അള്ളയാണെന്നാണ് മുജാഹിദീങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളെ വിശ്വാസം അതാ? അള്ളാഹ്ക്ക് കയ്യും കാലും ഉണ്ടാവും? മൊയ്ലിയ ഏ മൊയ്ലിയാരെ പറ.
അങ്ങനത്തെ
അല്ല, ഞാൻ ചോദിക്കുന്നതന്നെ പറയാം. നിങ്ങൾ നിങ്ങൾ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഇരുത്തേണ്ട അടുത്ത് ഇരുത്തരാം. മുജാ നിങ്ങളിപ്പം പറഞ്ഞല്ല മുജാഹിദീങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ട് നിങ്ങൾ ഇപ്പം പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, കേരളത്തിലെ വഹാബികൾ പറയുന്നത്, മുജാഹിദായ വഹാബികൾ പറയുന്നത് അള്ളാഹുവിന് കയ്യുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, മുഖമുണ്ട് എന്നാണ്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചേ.
ഏതെങ്കിലും ഒരു ജാതി അങ്ങനെ വിശ്വാസമുണ്ട്, ഒരു ജാതി അങ്ങനെ വിശ്വാസമില്ലാത്ത നിങ്ങള് എന്താ
എന്റെ മൊയ്ലാരെ, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. നിങ്ങളൊക്കെ ഞാൻ ഓതി പഠിപ്പിക്കേണ്ട കോലത്തിലായിപ്പല്ലേ? നിങ്ങൾ എന്തിന് ഈ ഈ ഈ പട്ടിക്കാടുള്ള ബിരുദ പട്ടിക്കാടുള്ള ബിരുദത്തിന് നിങ്ങൾ പറയിപ്പിക്കരുത് കേട്ടോ. പട്ടിക്കാടുള്ള ബിരുദത്തിനെ നിങ്ങൾ പറയിപ്പിക്കരുത്. കേരളത്തിലെ വഹാബികൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെന്നോ? നല്ല കോലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അള്ളാഹുവിൽ കേരളത്തിലെ വഹാബികൾ വിശ്വസിച്ചോ? എന്താ മൊയ്ലാരെ നിങ്ങൾ പറയുന്നേ? ഏ നിങ്ങളൊക്കെ മതം പറയാൻ ഇറങ്ങിയാലുണ്ടല്ലോ, നിങ്ങളൊക്കെ മതം പറയാൻ ഇറങ്ങിയാൽ ജനങ്ങളെ ഈമാൻ പേച്ചു.
അത്
ദയവേറ്റ് പുരയിൽ അടങ്ങിയിരുന്നോളി. ഏ ഇവിടെ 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 മതപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നല്ല അന്തസ്സുള്ള തന്റെ തന്റെ ഉള്ള പണ്ഡിതന്മാരുണ്ട്, അവര് കൈകാര്യം ചെയ്യും കേട്ടോ.
അത്
ഏ മുജാഹിദീങ്ങളെ താങ്ങിയെടുക്കാനല്ലേ? കേരളത്തിലെ മുജാഹിദികൾക്ക് അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടല്ലേ? നല്ല കോലായി. ഉം അല്ല, നിങ്ങൾ കേരളത്തിലെ മുജാഹിദീങ്ങളെ താങ്ങിയെടുക്കാനുള്ള ഒരു കമ്പനിയല്ലേ അല്ലേ?
അതിനൊക്കെ താങ്ങും നിങ്ങൾ.
അതെ, നിങ്ങൾ മുജാഹിദീൻ ജമാ അപ്പൊ മുജാഹിദ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ പിന്നെ വലത്തെ ഹബീബും ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഇടത്തെ സൈഡിലെ ഹബീബുമാരല്ലേ?
അപ്പൊ
നല്ല കമ്പനി. ഏഹ്
തനിയാതെ അല്ല താങ്ങാൻ പറഞ്ഞേ ഒക്കെ അത് കറ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു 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 പണിയുണ്ട്, ഒരു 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 പണിയുണ്ട് നിങ്ങൾക്ക് ചോദിക്കട്ടെ. ഞാൻ ഞാനൊരു ചെറിയൊരു മസല നിങ്ങളോട് ചോദിക്കുകയാണ്. ഒരു ഭാഗത്ത് കാന്തപുരത്തിന്റെ ആൾക്കാർ, മറ്റേ ഭാഗത്ത് മുജാഹിദീങ്ങൾ, നിങ്ങൾ ആരെ സ്വീകരിക്കുക?
എങ്ങനെ ഞങ്ങളെല്ലാവരും
ഒരു ഭാഗത്ത് കാന്തപുരത്തിന്റെ ആരെ?
കാന്തപുരം ഓളിൽ വിശ്വാസമില്ലാത്തല്ലോ, അള്ളാഹുൽ വിശ്വാസമില്ലാത്ത ആൾക്കാർ.
അല്ല, ഒരു ഒരു ഞാൻ ചോദിക്കുന്നതിന് പറയട്ടെ, ഞാൻ ചോദിക്കുന്നതിന് പറയട്ടെ. ഒരു ഭാഗത്ത് ഒരു എന്റെ ഒരു എന്റെ എന്റെ മൊയ്യാർ ഒരു ഒരു മിനിറ്റ്. ഒരു ഭാഗത്ത് പിന്നെ ഒരു ഭാഗത്ത് കാന്തപുരത്തിന്റെ ഒരു ഭാഗത്ത് കാന്തപുരത്തിന്റെ ആൾക്കാർ, മറ്റേ ഭാഗത്ത് മറുഭാഗത്ത് മുജാഹിദുകൾ.
മുസ്ലിം അള്ളാഹ്
നിങ്ങൾ ആരെ സ്വീകരിക്കും?
ആ പറഞ്ഞേക്ക്, അള്ളാഹുവിൽ വിശ്വാസമുള്ള ആൾക്കാരെ
അല്ല, ഇപ്പൊ അള്ളാഹുവിൽ വിശ്വാസം വിശ്വാസം അതൊക്കെ നമുക്ക് പറയാം. ഒരു ഭാഗത്ത് കാന്തപുരത്തിന്റെ ആൾക്കാരും മറുഭാഗത്ത് മുജാഹിദീങ്ങളും, നിങ്ങൾ ആരെ സ്വീകരിക്കും?
ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വാസമുള്ള ആൾക്കാരെ സ്വീകരിക്കും.
അള്ളാഹുവിൽ വിശ്വാസമല്ല നിങ്ങൾ നിങ്ങൾ പറഞ്ഞ അള്ളാഹുവിൽ വിശ്വാസമല്ല മുജാഹിദീങ്ങൾ, അപ്പൊ അവരെ സ്വീകരിക്കുന്നല്ലേ?
ആ.
ആ, വളരെ നന്നായി കേട്ടാ, മറുപടി വളരെ ഉഷാറായിട്ടുണ്ട്. ഏഹ് നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ